സ്കൂൾ ലീഡർക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പൊതു തിരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ നടത്തിയത് വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി. മാന്നാർ സിറിയൻ MDLP സ്കൂളിലെ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പാണ് പൊതു തിരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ നടത്തിയത്.
സ്കൂൾ ലീഡർക്കായുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. എന്നാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നടന്നത്. മാന്നാർ സിറിയൻ MDLP സ്കൂളിലാണ് സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് പൊതു തിരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ നടത്തിയത്. കുട്ടികൾക്ക് പുതിയ അനുഭവം സൃഷ്ടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ മുന്നോട്ട് പോയത്. പൊതു തെരഞ്ഞെടുപ്പിലെ വിവിധ ഘട്ടങ്ങളായ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, വേറിട്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ, പോസ്റ്റർ പതിച്ചുള്ള പ്രചരണം തുടങ്ങിയ പരമ്പരാഗത രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുനരാവിഷ്കരിക്കപ്പെട്ടു. മൊബൈൽ ആപ്പ് മുഖാന്തിരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയത്. പേരും ക്രമനമ്പരും രേഖപ്പെടുത്തിയ സ്ലിപ്പുമായി ക്യൂ നിന്ന് ഓരോരുത്തരും വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയായിരുന്നു. കുട്ടികളുടെ സ്ലിപ്പിലുള്ള പേരും ക്രമനമ്പറും പരിശോധിച്ച് കയ്യിൽ മഷി പുരട്ടുകയും ചെയ്തത് ഏറെ ശ്രദ്ധേയമായി. ജനാധിപത്യ ബോധം വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് പ്രധാന അധ്യാപിക പറഞ്ഞു.
ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണെന്നും ജനാധിപത്യ ബോധം കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയാണ് സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് എന്നൊരു പ്രക്രിയ ഇന്ന് ഞങ്ങളിവിടെ നടത്തിയത്. ഒരു സാധാരണ തെരഞ്ഞെടുപ്പിൽ പാലിക്കപ്പെടേണ്ട എല്ലാ നടപടികളും പാലിച്ചുകൊണ്ട് അതിൽ കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി.
സ്കൂൾ പ്രധാന അധ്യാപിക മറിയം ജി, അധ്യാപകരായ ഫാത്തിമ, സുമയ്യ, അനു, സ്കൂൾ PTA president Vipin V Nath എന്നിവരുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിയായ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകുകയും ചെയ്തതും കൗതുകമായി. CD Net News, Mannar.